അനഘ എടുത്തോ.
കൊള്ളാം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ. ഇത് താൻ ചെ- എന്ത് ചെയ്യടോ ഇത് ചെയ്ത ആള്? ആ, ഇത് നോക്കിക്കേ
ടീച്ചറേ, ഇത് ഞാൻ ചെയ്തതാ. ഈ ടിഷ്യൂ പേപ്പർ ആയ എന്റെ ഈ ഈ അയ്യോ, എന്ത് വലിയ പേര്, ആ പെയിന്റ് എന്റെ, പത്രം എന്റെ, ഈ ഐഡിയ എന്റെ, ക്രെഡിറ്റ് മൊത്തം അവൾക്ക്. ഇത് പറ്റത്തില്ല, ചീറ്റിക്കാം, അത് പറ്റത്തില്ല.
എടോ, ഇത് താൻ ചെയ്താന്നല്ലേ എന്നോട് പ- ഏ, തൻ്റെ അല്ലേ ഇത്? തൻ്റെയാണ്, അത് ഉറപ്പല്ലേ? അപ്പൊ ഇതെങ്ങനെ ജിയാടെ ആവും?
ആ, ഇവളെന്റെ അനിയത്തിയാ.
തന്നെ?
ഞാൻ ടിഷ്യൂ പേപ്പർ എടുത്തു കൊടുത്തേ.
ആ, നീ എന്റെ ഫയലിൽ എടുത്തത്.
പിന്നെ അപ്പച്ചന്റെ അലമാരിക്കകത്ത് എടുത്തത്.
അത് കട്ടെടുത്ത ഞാൻ. എന്നിട്ട് അയ്യോ, അത് പൊട്ടിക്കാതെ അതിനകത്തോട് കൈ ഇട്ട് ഞാനല്ലേ എടുത്തത്.
പൊക്കോട്ടെ.
ഓഹോ, അഡ്രസ്സൊക്കെ ഒന്ന്, അപ്പൊ സെയിം. തോളോട് ചേർത്ത് പിടിക്കും, ചേർത്ത് പിടിക്കും
പൊക്കോട്ടെ ടീച്ചറെ, പൊക്കോട്ടെ ടീച്ചറെ, പൊക്കോട്ടെ.
തോളേല്.
നോ, വേണ്ട.
എന്നാ പിന്നെ ഒരു ഉമ്മ കൊടുക്കാം. അയ്യോ, സത്യത്തിൽ ഞാനേ ഏ, ശരിക്കും ഞാന് ഇപ്പോഴാ അറിയുന്നത് നിങ്ങള് സഹോദരങ്ങളാന്നുള്ളത് കേട്ടോ. അയ്യോ, അതെന്തായാലും ഒരു പുതിയ അറിവായിപ്പോയി. എന്തായാലും ഈ സംഭവം ജിയ എന്തായാലും ഇതൊരു അടിപൊളിയാണ്. ഇതിൻ്റെ കൈയൊക്കെ നല്ല രീതിയിൽ ചലിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ, ചിലവ് കുറഞ്ഞ രീതിയിൽ നന്നായിട്ടാണ് ഈ ഒരു പാവ ഉണ്ടാക്കിയത്. ഇതിൻ്റെ മുടിയും ഏറ്റവും നന്നായിട്ടുണ്ട്. ടിഷ്യൂ പേപ്പർ വെച്ചല്ലേ? അപ്പം താൻ ചേച്ചി ചേച്ചി എന്നൊക്കെ പറയുമ്പോഴേ ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല ജിയ ആണ് തൻ്റെ ചേച്ചി എന്നുള്ളത്.
ടീച്ചർ വേണ്ട, ജിയാനുള്ള പേരിനകത്ത് ഈ ഞാൻ കള- അല്ല, ഈ രണ്ട് ഞാൻ അങ്ങോട്ട് കളഞ്ഞ ജിയാനാത്തില്ലായിരുന്നു.
അത് ഞാൻ ശ്രദ്ധിക്കുന്നില്ലല്ലോ. അയ്യോ അമ്മേ, എന്തായാലും അടിപൊളി. പിടിച്ചോ രണ്ടുപേരും കൂടെ.
ചേച്ചി അനിയത്തിക്ക് കൊടുക്കുന്നു.
എന്തായാലും അങ്ങനെ ചെയ്തു തരാനൊരു ചേച്ചി ഉണ്ടല്ലോ, എന്തിനു സഹായിക്കാൻ. ഇയാൾ ഇതുപോലെ ചെയ്യണം കേട്ടോ, ചേച്ചിയെ പോലെ തന്നെ. ഓക്കെ.